ഗവർണർ ശ്രീ PS Sreedharan Pillai കൂടി നമുക്കൊപ്പമുണ്ട്. സാർ, കേരളത്തെ സംബന്ധിച്ചിപ്പോൾ മുൻ നമ്മളോട് പ്രതികരിച്ചവരൊക്കെ പറഞ്ഞ കേരളത്തിൻ്റെ ചരിത്രം എങ്ങനെയായിരുന്നുവെന്ന് കൂടുതൽ തെളിമയോടെ വ്യക്തതയോടെ നമ്മുടെ മുന്നിലേക്ക് പകർത്തി വെച്ചയാളെയാണ് നഷ്ടപ്പെടുന്നത്. നേരത്തെ മധു സൂചിപ്പിച്ച പോലെ കേരളത്തെ കണ്ടെടുത്ത അല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്ന് കേരളത്തെ കണ്ടെടുത്ത ചരിത്രകാരൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരം MGS Narayanan എന്നാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിലെ ചരിത്രകാരനെയും എഴുത്തുകാരനെയും ഒക്കെ അങ്ങ് ഒരു എഴുത്തുകാരൻ കൂടി എന്ന നിലയിൽ ഓർക്കുന്നത്?
MGS ചരിത്രത്തോട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഒരു യുഗപുരുഷനായി കേരളത്തിൽ കാണാവുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിന്റെ ദൗത്യം ചരിത്രത്തില് അദ്ദേഹത്തിന്റെ ഒരു പുത്തൻ സരണി അദ്ദേഹം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ചരിത്രത്തെ തിരിച്ചൊഴുക്കില്ലാത്തൊരു ഗതിപ്രവാഹമാണ് ചരിത്രമെന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തെ പരമാവധി ഒപ്പിയെടുക്കണം. ആ ഒപ്പിയെടുക്കൽ പ്രക്രിയയിൽ ചരിത്രകാരന്മാർക്ക് മാത്രമല്ല പങ്കെന്ന് അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുന്നതിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ അദ്ദേഹമായിട്ടൊക്കെ പറയാറുണ്ടായിരുന്നു, അദ്ദേഹം ഇതൊന്നും എഴുതി പ്രസിദ്ധീകരിക്കുന്ന പൊതുവെ മടി കാണിക്കുന്ന ആളായിരുന്നു. ആരെങ്കിലും തേടി ചെന്ന് എഴുതണമെന്ന് നിർബന്ധിച്ചാൽ മാത്രമേ അതൊക്കെ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥശേഖരങ്ങളിൽ ഓരോ ഫയലുകളായിട്ട് നിങ്ങളെടുത്ത് അദ്ദേഹം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഏത് വിഷയത്തെക്കുറിച്ചും അത് പ്രധാനമായിട്ട് ചരിത്രമാണ്. അതുകൊണ്ട് ഈ ചരിത്രത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ആരോടും അദ്ദേഹത്തിന്റെ വ്യൂ അദ്ദേഹം വളരെ ശ്രദ്ധിച്ച് പഠിച്ച് ഉണ്ടാക്കുന്ന വ്യൂ ആണ്. അത് ഒരു ഭരണകൂടത്തിന്റെ മുമ്പിലും കീഴടങ്ങാൻ തയ്യാറല്ലാതെ എന്തിനാ അദ്ദേഹത്തെ നമ്മുടെ ഹിസ്റ്റോറിക്കൽ ബന്ധപ്പെട്ട് ഉള്ള ICHRന്റെ ഇതൊക്കെ പ്രസിഡന്റായപ്പോഴും ഒരിക്കലും അദ്ദേഹം ഭരണ സംവിധാനത്തൊന്നും കീഴടങ്ങുമായിരുന്നില്ല. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ പഠിച്ചാൽ മനസ്സിലാവും. ഇത്രയും ചരിത്രത്തോട് നീതി പുലർത്താൻ ശ്രമിച്ച ഒരു ചരിത്രകാരനെ നമുക്ക് കേരളത്തിൽ ഉണ്ടെന്ന് എൻ്റെ അറിവിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ രണ്ടാമത്, ഏത് വിഷയവും കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് സായാഹ്നങ്ങളിൽ സീരിയസായി നടക്കുന്ന ഏത് ചർച്ചയിലും ഈ അടുത്ത കാലം വരെ ഒരു 6 മാസം മുമ്പ് വരെ, അല്ല ഒരു കൊല്ലം മുമ്പ്, ഒരു പരമാവധി ഒരു കൊല്ലം മുമ്പ് വരെ അദ്ദേഹം ഉണ്ടാകുമായിരുന്നു. എനിക്കൊരു ഒരു ഒരു ബഹുമതിയുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ബെഡിൽ കിടന്നുകൊണ്ട് അവിടുത്തെ ഇൻഡോ അറബുകാർ എന്നെപ്പറ്റി ഒരു പുസ്തകം ഈ അടുത്ത രണ്ടാഴ്ച ഒരു മാസം മുമ്പ് പ്രസിദ്ധീകരിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ആർക്കും എഴുതി കൊടുക്കില്ല. അവസാനമായിട്ട് എഴുതി തന്നാൽ അദ്ദേഹത്തിന്റെ എഴുതി അദ്ദേഹം പറഞ്ഞു കൊടുത്ത് എഴുതുകയായിരുന്നു. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയിരുത്തൽ അദ്ദേഹം നടത്തിയത് ആ പുസ്തകത്തിലൂടെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, Mathrubhumi പ്രസിദ്ധീകരിച്ച ഇരുട്ടിന്റെ നിലവിളികൾ അടിയന്തരാവസ്ഥയെ പറ്റിയുള്ള പുസ്തകം, ആ പുസ്തകത്തിന്റെ പുറംചട്ടയിൽ ഇത് വസ്തുനിഷ്ഠം ആയ ചരിത്രമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ Mathrubhumi അതിന്റെ പുറംചട്ടയിൽ പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു വലിയ ബഹുമതി പോലെയാണ് അത്. അതുകൊണ്ടായിരിക്കും ആ പുസ്തകത്തിന് പല എഡീഷൻസ് വരാൻ ഇടയായെന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തിന്റെ ആരോടും അദ്ദേഹം താത്വികമായ മേഖലയിൽ, ചരിത്രപരമായ മേഖലയിൽ, മറ്റ് ആനുകാലിക വിഷയങ്ങളോട് ബന്ധപ്പെട്ട് ആരോടും സ്വതസിദ്ധമായ അദ്ദേഹത്തിന്റെ ഒരു ശൈലി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ആശയപരമായി ഏറ്റുമുട്ടുമായിരുന്നു. ഒരുപക്ഷെ EMSന്റെ കാലഘട്ടത്തിൽ EMSന്റെ ആശയങ്ങളോടുള്ള വിയോജിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ അത്തരത്തിൽ അത് EMSന്റെ നിലപാടുകളെ എതിർത്തുകൊണ്ട് എഴുതിയ ആള്, പ്രസംഗിച്ച ആൾ ആരെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം MGS Narayanan ആയിരിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ ആ റോഡിന് വേണ്ടിയുള്ള അജിറ്റേഷൻ പോലും അനീതി എന്ന് കണ്ടാൽ ആ അനീതിക്കെതിരായിട്ട് മുഖം നോക്കാതെ പറയുകയും പ്രവർത്തിക്കുകയും, വെള്ളിമാട് കുന്ന് കോഴിക്കോട് റോഡിന് വേണ്ടിയുള്ള കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു, അജിറ്റേഷന്റെ ചെയർമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം എത്ര തവണ അതിനു വേണ്ടിയിട്ട് എൻ്റെ അടുത്തൊക്കെ ലീഗൽ കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സമർപ്പിത ജീവിതം, സാമൂഹ്യ ജീവിത, സമാജത്തിന്റെ ജീവിതത്തിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിത ജീവിതം നടത്തണം. അതിനോട് പരമാവധി ആത്മാർത്ഥത പുലർത്തണം. ഈ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും നാം സാധനാപാഠമായി ഉൾക്കൊള്ളണമെന്ന് എനിക്ക് തോന്നുന്നു.